എല്ലാവർക്കും നമസ്കാരം. Murikkoli vlogs-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ബട്ടണില്ലേ, അതുകൂടി എനേബിൾ ചെയ്തിട്ട് ഞാൻ ചെയ്യുന്ന ഓരോ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ വീണ്ടും രണ്ടാമത്തെ ചെക്ക് പോയിന്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കഞ്ഞിയും ചായയും ഭക്ഷണം കഴിക്കാനുള്ള നമുക്ക് കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ സന്നിധാനത്ത് മാത്രമേ ഉള്ളൂ. എന്നെ ഉണ്ട് ഇവിടുന്ന് അഞ്ചാറ് കിലോമീറ്റർ ഇവിടുന്ന്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം അല്ലേ? കാഴ്ചകൾ കാണാം അവിടുത്തെ.
കഞ്ഞി വട ചായ.
കഞ്ഞിവട ചായ.
ആ മൂന്ന്.
മൂന്ന്.
ആ ഒന്ന് രണ്ട് ആ
പതിനെട്ടാം പടി കയറുമ്പോ ചൂട്ട് പിടിച്ചു.
ഏ
പതിനെട്ടാം പടി മൊബൈലും പിടിച്ചോണ്ട് കയറും.
ഇല്ല, പതിനെട്ടാം പടി വരുമ്പോ ഒന്നും എടുക്കുക.
ആനവാളയൊന്നും അല്ല, അത് പട്ടിണി കിട്ടാ അങ്ങനെ.
രാജപാളയത്തിന്റെ മോഡല്. ആ ഓ ടോക്കൺ എടുക്കണം.
അങ്ങനെ നമ്മുടെ ടോക്കൺ നമ്പർ അറുപത്തേഴ് അവിടെ കാണിച്ചു. അറുപത്തേഴിൽ മൂന്ന് പേര്, അത് കൺഫേമായി. അവിടെ വരെ ഞങ്ങൾ മൂന്ന് പേരെത്തി എന്നുള്ളത് ഉറപ്പായി ഫോറസ്റ്റുകാർക്ക്. ഇനി രണ്ട് പോയിന്റും കൂടി ഉണ്ട് എന്ന് തോന്നുന്നു ഫോറസ്റ്റുകാർ ഇതേപോലെ നമ്മുടെ ടോക്കൺ നമ്പർ ചെക്ക് ചെയ്യുന്നത്.
ഇനി എത്രയാ? അമ്പത്തിനാല്.
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അകത്തോട്ട് പോവുകയാണ്.
പഴംപൊരി ഇരുപത്തഞ്ച്.
നമ്മൾ കഞ്ഞിയാണ് കുടിക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കഞ്ഞിയും കുടിക്കാം, ബാക്കി ശേഷം കാണാം.
கஞ்சி ஐம்பத்தி நாலு ரூபா. நாலு கஞ்சி சொல்லிடுமா?
சரி, அப்பயாவது எல்லாரும் மொத்தமாக அங்கனக்குள்ளே கேட்கலாம்ல. வர மாட்டேன். எவ்வளோ தூரம் எவ்வளோ தூரம் போகணும்? பன்னெண்டு கிலோமீட்டர் சொல்லியிருந்தா அவங்க வந்திருக்க மாட்டாங்கப்பா. அவங்க மூணு கிலோமீட்டர் போனால் ஜீப் வரும் இருக்கியான்.
ഇനി അങ്ങോട്ട് സന്നിധാനം വരെ ഇറക്കമാണ്, കയറ്റം കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലണം. പിന്നെ വേറൊരു രസം പറയാം നിങ്ങളോട്. ഇവരുടെ ഒരു കിലോമീറ്റർ നമ്മളെ ഒരു രണ്ടര കിലോമീറ്ററാണ്. ഇവരെ കിലോമീറ്റർ എങ്ങനെയാ മൈല് കണക്കാന്ന് തോന്നുന്നുണ്ട്. ഇവർ ടോട്ടല് സത്രം മുതൽ സന്നിധാനം വരെ ഇവർ പതിനഞ്ച് കിലോമീറ്ററോ എട്ട് കിലോമീറ്ററോ എന്നറിയില്ല.
ആ
അപ്പോൾ അത് കിലോമീറ്ററിൽ കൂട്ടുവാണെങ്കിൽ വലിയ കിലോമീറ്റർ ഉണ്ട്, ഇവർ പറയുന്ന കണക്കൊന്നുമല്ല.
പക്ഷേ ചെയ്താലും സൂം ചെയ്താലും കിട്ടും.
ഏ അപ്പോൾ അതാണ് ഈ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ കിലോമീറ്റർ എനിക്ക് ഏകദേശം തോന്നുന്നു ഒരു പതിനെട്ട് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് സത്രം മുതൽ സന്നിധാനം വരെ. ഏ അപ്പോൾ വേറൊരു കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. അത് ഒരിക്കലും മറക്കരുത്. കമൻറ്റ് തീർച്ചയായും ചെയ്യുക.
കണ്ണിന്റെ പവറേ.
നമുക്ക് കാഴ്ചയിലേക്ക് പോവാം.
ഉരുൾപൊട്ടി അങ്ങോട്ട് പോകും, ആ തോട്ടിൽ കൂടി വെള്ളം ഒഴുകി. ഉരുൾപൊട്ടി ഇതുപോലെ തന്നെ ഒഴുകിപ്പോകും പമ്പച്ച്.
ഓ, ശബരിമല കാണാലോ. ഏ
ആ പറഞ്ഞില്ലേ
അടുത്ത വർഷം കൂടെ കഴിയും. അടുത്ത വർഷം തിട്ട പൊളിക്കണം. തിട്ട പൊളിച്ചാൽ കുറച്ചുകൂടെ ലെവൽ ലെവലായിക്കൊണ്ട് ഇത്തിരി ബാക്കിലോട്ട് പോകണം. ഇത്തിരി ബാക്കിലോട്ട് പോകുമ്പോൾ നമുക്ക് കെട്ട് ചെയ്യാൻ കെട്ട് നടത്താനും സൗകര്യമാണ്. പതിനെട്ടാം പടി ഇങ്ങനെയല്ല ചെയ്യാറുള്ളത്. പതിനെട്ടാം പടി
ആ കേട്ടാ.
ഇവിടെ ആയിരുന്നു ഓക്കെ.
ഇപ്പുറത്തല്ലേ? കാട്ട്
ഒരു കൂട്ടം കാട്ടുപോത്തുകളുണ്ട് കേട്ടോ ഇവിടെ. ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് അറിയില്ല, പിന്നെ നേരിട്ട് കാണാൻ പറ്റും. ക്യാമറയിൽ നമുക്ക് അത്രയേ പവറുള്ളൂ, സൂം ചെയ്യാൻ അത്രയേ കാണുള്ളൂ. അപ്പോൾ ഒരു കൂട്ടം കാട്ടുപോത്തുകളാണ്.
അങ്ങ് ദൂരെ സന്നിധാനം കാണാം.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഏ ആ
നമ്മൾ അന്ന് വന്നപ്പോ ഭയങ്കര ചൂടായിരുന്നു. നല്ല
ഇപ്പൊ പോയി കുളിക്കുകയാണെങ്കിൽ കുളിക്കാം, പക്ഷെ തണുപ്പ് കുറവാണ്.
തണുപ്പ് തണുപ്പ് കുറവായിരിക്കും. പിന്നില്ല, രാവിലെ നമ്മൾ കുളിച്ചില്ല. രാവിലെ കുളിക്കുന്നതിന് മുമ്പ് നല്ല തണുപ്പായിരുന്നു. കുളിച്ചു കഴിഞ്ഞപ്പോ ആ തണുപ്പ്
സന്നിധാനത്തു നിന്നുള്ള ഒച്ചയോശയൊന്നും കാക്കാത്ത.
എന്നാലും ആരെയും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ അങ്ങ് വിളിച്ചു പറയണ്ടല്ലേ.
സന്നിധാനം അങ്ങ് ദൂരെ കാണാം, എന്നാലും അഞ്ചാറ് കിലോമീറ്റർ ഇന്നും നടക്കാനുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാവർക്കും സ്നേഹം മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും തന്നെ മറക്കരുതേ.
ഇവിടെ
ആൾക്കാരിരിക്കുന്നുണ്ട് നിരപ്പാട്ടില്ല.
ആ.